നമസ്കാരം എല്ലാവർക്കും Gulf മാധ്യമം കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. ബലിപെരുന്നാളിനെ വരവേൽക്കാനൊരുങ്ങി വിശ്വാസികൾ. ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോയ പ്രവാസി മരണപ്പെട്ടു. Indian embassy Oman Indian social club സലാലയുമായി ചേർന്ന് യോഗാ ദിനാചരണം നടത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബലിപെരുന്നാളിനെ വരവേൽക്കാനൊരുങ്ങി വിശ്വാസികൾ. നാട്ടിലും ഒമാനിലും ഒരേ ദിവസം തന്നെ പെരുന്നാൾ വന്നതിന്റെ ആഹ്ലാദത്തിലാണ് വിശ്വാസികൾ. അതേസമയം മറ്റ് Gulf രാജ്യങ്ങളിൽ ഇന്നാണ് ബലിപെരുന്നാൾ.
തുമ്പിളിച്ചേലുള്ള ഇമ്പപ്പണമുള്ള ഇമ്പക്കുനിയാണ് പൂമുത്ത് ഹാജറ മഹിം ആശരപ്പുമുള്ള ത്യാഗേഴും ഉള്ള പൂമുത്ത് ഹാജറ. ഇവിടെയൊക്കെ ഞങ്ങൾ നാട്ടിലത്തെക്കാട്ടി എത്രയോ വ്യത്യസ്ത രീതിയിലാണ് പെരുന്നാൾ ആഘോഷിക്കുക. രാവിലെ എഴുന്നേൽക്കുക, ഈദ്ഗാഹ് കൂടുക, അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെയുള്ള ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് രാവിലത്തെ നാസ്ത കഴിക്കുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം വളരെയധികം ചൂടുള്ളൊരു സമയമായതുകൊണ്ട് നമ്മൾ പുറത്തൊക്കെ ഒത്തുകൂടൽ കുറച്ചിട്ട് വീട്ടിലെല്ലാവരുമായിട്ട് ഒത്തുകൂടി കളിയും ചിരിയും രസങ്ങളൊക്കെ ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഒരു സ്നേഹത്തിലാണ് നമ്മളുടെ ഇവിടെയുള്ള ഗൾഫിലെ പെരുന്നാൾ കൊണ്ടാടുന്നത്.
ഇത്തവണ നീണ്ട ഒൻപത് ദിവസങ്ങളാണ് പെരുന്നാളിന് അവധി ലഭിച്ചത്. അതിനാൽ പലരും രാജ്യത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്നാൽ അമിതമായ ടിക്കറ്റ് നിരക്ക് കാരണം പലരും നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കി. എന്നാൽ സ്കൂളുകൾക്ക് വേനലവധിക്ക് അടച്ചതിനാൽ മിക്ക കുടുംബങ്ങളും നേരത്തെ തന്നെ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അതിനാൽ നീണ്ട അവധി ഉണ്ടായിട്ടും പലർക്കും താമസ ഇടങ്ങളിൽ തന്നെ പെരുന്നാൾ കഴിച്ചുകൂട്ടേണ്ടി വരും. ടിക്കറ്റ് നിരക്കിൽ കുറച്ചെങ്കിലും കുറവുണ്ടായിരുന്നുവെങ്കിൽ നാട്ടിൽ പോകാമായിരുന്നു എന്നാണ് പ്രവാസികളിൽ പലരും പറയുന്നത്. കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് നാടും നഗരവും. അതിനാൽ പകൽ സമയത്ത് എവിടെയും കാര്യമായ തിരക്കൊന്നും കാണാനില്ല. എന്നാൽ വൈകുന്നേരമായാൽ നല്ല തിരക്കുമാണ്. ആഘോഷങ്ങൾ താമസ ഇടങ്ങളിൽ തന്നെ പലരും ചുരുക്കേണ്ടി വരും. എന്തായാലും നീണ്ട പെരുന്നാൾ അവധിക്കാലം പലർക്കും വിരസമായാണ് കടന്നു പോവുക. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും തിരക്ക് കുറവാണ്. പള്ളികളിൽ രാവിലെ ആറു മണിയോടുകൂടിയാണ് പെരുന്നാൾ നമസ്കാരം. മലയാളികളടക്കമുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന ഈദ് ഗാഹുകൾ നിരവധി സ്ഥലങ്ങളിൽ ഉണ്ട്. എന്നാൽ പള്ളികളിൽ ഔദ്യോഗികമായി ഒരു ജമാഅത്ത് നമസ്കാരമേ നടത്താൻ പാടുള്ളൂ എന്നതിനാൽ പള്ളികളിൽ മലയാളി കൂട്ടായ്മകൾ നടത്തുന്ന പ്രത്യേക പെരുന്നാൾ നമസ്കാരം ഉണ്ടാകില്ല. അതിനാൽ പള്ളികളിലെ ഔദ്യോഗിക ജമാഅത്തിനൊപ്പം തന്നെ ഇവരും പെരുന്നാൾ നമസ്കരിക്കും. പെരുന്നാൾ നമസ്കാരത്തിനു ശേഷം ബന്ധുഭവനങ്ങളിൽ സന്ദർശനം നടത്തിയും ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് ആശ്വാസ വചനങ്ങളുമായും ഇവർ സന്ദർശിക്കും. പല കുടുംബങ്ങൾ ചേർന്ന് കൂട്ടമായി ഫാമുകളിൽ കലാപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. Sultan Haitham bin Tariq Al Said Baliperunnal നമസ്കാരം മസ്കറ്റ് ഗവർണറേറ്റിലെ ജാമിയ മാസ്കർ അൽ മുർത്തഫ മസ്ജിദിൽ നിർവഹിക്കുമെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. ഇതിനോട് അനുബന്ധിച്ച് മസ്കറ്റിലെ ബർക്ക പാലസ് മുതൽ അൽ സവ റൗണ്ട് അബൌട്ട് വരെ റോഡിന് ഇരുവശവും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് നിയന്ത്രണമുണ്ട്. അതോടൊപ്പം ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നിരവധി തടവുകാർക്ക് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് മാപ്പ് നൽകി. സുൽത്താന്റെ കാരുണ്യ സ്പർശത്താൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നൂറ്റി അറുപത്തി ഒൻപത് തടവുകാർക്കാണ് ജയിൽ മോചനം സാധ്യമായത്. പത്താമത് അന്തർദേശീയ യോഗ ദിനത്തിന് മുന്നോടിയായി മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സലാലയുമായി സഹകരിച്ച് യോഗ പരിപാടി സംഘടിപ്പിച്ചു. ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് മുഖ്യാതിഥിയായും Oman National Museum Secretary General Jamal Musawi, Salalah Deputy Wali Sheikha Saleem Muhammad Sayyid Al Amri എന്നിവർ വിശിഷ്ടാതിഥികളായും പങ്കെടുത്തു. ഇന്ത്യ ഒമാനി പൗരന്മാർ, ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, പ്രാദേശിക യോഗ സംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടെ വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള നാനൂറിലധികം ആളുകൾ സംബന്ധിച്ചു. ആഗോളക്ഷേമത്തിനായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിബദ്ധതയാണ് അന്താരാഷ്ട്ര യോഗാ ദിനത്തിലൂടെ പ്രതിഫലിക്കുന്നത് എന്ന് അംബാസഡർ അമിത് നാരംഗ് പറഞ്ഞു. ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോയ പ്രവാസി നിര്യാതനായി. പത്തനംതിട്ട കോന്നി കുമ്മണ്ണൂർ സ്വദേശി മാതരമ്പള്ളിൽ റിജി മാത്യു ആണ് മരണപ്പെട്ടത്. സലാല സുൽത്താൻ കാബൂസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇദ്ദേഹത്തെ മൂന്നാഴ്ചകൾക്ക് മുൻപാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. Dhofar Foods and Investment Workshop ഡിപ്പാർട്ട്മെന്റിൽ മെക്കാനിക് സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു. സംസ്കാരം നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചർച്ച് ഓഫ് ഗോഡ് കോന്നി സെമിത്തേരിയിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.